ஹரே ராம ஹரே ராம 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 ஹரே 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 கிருஷ்ணஹரே கிருஷ்ண கிருஷ்ண ஹரே ஹரே ஓ நமோ பகவதே நமோதே வாசுதேவாய் மகாபாக மஹாத்மியம் அத்தாயம் நாலு ஆத்மேவதி சூதன் பரஞ்சு வைஷ்ணவன்மார்தன் கரளிமே பக்தி காண்கையால் விடிஞ்சு வைகுண்டம் உடன் உடன்வத்சலன் ൻജീകലാൻ ലസന്മകരകുണ്ടലൻ ചെരിഞ്ഞോടക്കുഴൽ വിളിക്കുന്ന കൗസ്തുഭശോഭനൻ കോടിമൻമലാവണ്യൻ ഹരിചന്ദന ചർച്ചിതൻ പരമാനന്ദജിന്മൂർത്തി മധുരൻ മുരളീധരൻ ഉൾഭൂഗീതൻ ഭക്തരുടെ പരിശുദ്ധാശയങ്ങളിൽ വൈകുണ്ഠത്തിൽ പാർപ്പവരാമുദ്ധവാദികൾ വൈഷ്ണവർ അദൃശ്യരായി അവിടെ വന്നെത്തിനാർകഥ കേൾക്കുവാൻ അപ്പോഴേക്കും വിണ്ണിലാകെ പൊങ്ങി ജയ ജയാലവം തുടരെ ശംഖുലിയുടെ വർഷിപ്പൂ പൂക്കൾ പൂമ്പൊടി എൻ ദേഹം ഗൃഹം സർവം മറന്നു സഭ്യരേവരും ഈ തന്മയാവസ്ഥ കണ്ടിട്ട് രുളിച്ചെയ്തു നാരദൻ സപ്താഹമാത് മഹാത്മ്യമലൗകികം താൻ മുനീന്ദ്രരേ ഞാനത് കണ്ടറിഞ്ഞു മൂഢൻ ഷടൻ പക്ഷി പശുക്കൾ പോലും നിഷ്പാപരായി ശാന്തത പൂണ്ടു നിൽക്കൂ മനോവിശുദ്ധിക്കു മനുഷ്യലോക പാപങ്ങൾ ഒട്ടുക്കു നശിക്കുവാനും മറ്റൊന്നുമില്ല ഭഗവത് കഥയ്ക്ക് തുല്യം പവിത്രം വെളിവായി കഴിഞ്ഞു ലോകർക്കു വേണ്ടി കൃപയാ ഭവാൻമാർ തുറന്നു കാണിച്ച നവീന മാർഗം സപ്താഹയജ്ഞം വഴി ശുദ്ധി ആരൊക്കെ എന്നും വെളിവാക്കിടാവൂ കുമാരന്മാർ പറഞ്ഞു എല്ലായ്പ്പോഴും ചിത്തവഴിക്കു പോകുവോർ ദുർവൃത്തർ കോപാഗ്മിയിൽ കാമവുമുള്ള കൂട്ടർ ഇസപ്താഹയജ്ഞം വഴി നേടിടും ശുഭം സത്യം പിടിഞ്ഞോൻ പിതൃമാതൃദൂഷകൻ കൃഷ്ണാകുലൻ സ്വാശ്രമധർമ്മവർജിതൻ ഡംഭുള്ളവൻ മത്സരി പാപി ഹിംസകൻ സപ്താഹയജ്ഞം വഴി നേടിടും ശുഭം പഞ്ചോഗ്രപാപൻ കപടപ്രവർത്തകൻ ക്രൂരൻ പിശാചോപമ നിർദ്ദയാശയൻ

സത്യസത്കർമ്മർവാഴും ഉത്തമ പത്തനം വാണാന വിശാരദൻ ശ്രൗതസ്മാർത്തങ്ങളിൽ സ്നാധൻ മറ്റൊരാദിത്യൻ എന്ന പോൽ ദീക്ഷയാൽ ധനിയായി ലോഭം തീണ്ടിയില്ല പത്നി ധുന്തുലി കുലീന സുന്ദരി അവൾക്കെപ്പോഴും കലഹിക്കണം പറഞ്ഞാൽ തീരില്ല നാട്ടുകാര്യം വായാടി നിർദ്ദയ മിടുക്കി ഗൃഹകാര്യത്തിൽ പിശുക്കി ഷടചിത്തയം പ്രേമപൂർവം ദമ്പതിമാർ വാഴകിലും ഉൾക്കളം മക്കളില്ലായോന്നീല അർത്ഥകാമങ്ങളിൽ സുഖം സന്താനാർത്ഥികൾ പിന്നീട് ഗോഭൂവസ്ത്രങ്ങൾ കാഞ്ചനം ദാനം ചെയ്തു ശ്രദ്ധയോടെ ദരിദ്രന്മാർക്ക് ഇടക്കിടെ ധർമ്മമാർഗത്തിൽ പകുതി ധനം ചെലവഴിക്കലും പെൺകുട്ടി പോലും ജനിക്കാഞ്ഞ് ആത്മദേവൻ വിഷണ്ണനായി ഗൃഹം വിട്ടു വനം പൂകി തുടർന്നാ ദുഃഖിയാംജൻ ദാഹം പുറഞ്ഞിട്ടുച്ചുപോകിനാൻ വെള്ളം കുടിച്ചിരിപ്പായി പ്രജാ ദുഃഖത്തിലാണ്ടവൻ എവിടുന്നോ വന്നു ചേർന്നാൻ ഒരു സന്യാസി അങ്ങടൻ വെള്ളം കുടിച്ചു സന്യാസിക്കരിയെ ചെന്ന ഭൂസുരൻ കാൽ പണി ഏറ്റുനിൽപ്പായി മുന്നിൽ താൻ നെടുവീർപ്പൊടയം യതി പറഞ്ഞു എന്താണ് ദുഃഖം വല്ലാതെ ചിന്തിച്ചിടുന്നതെന്തു നീ എന്നോട് പറയൂ വേഗം നിന്റെ സങ്കട കാരണം ബ്രാഹ്മണൻ പറഞ്ഞു ഞാൻ എന്തോ താൻ മുനേ പൂർവപാപത്തിൻഫലവൻ അഴൽ ചുഴുകണ്ണീരല്ലി പിതൃക്കൾക്കുതർപ്പിച്ചിടുന്നു ഞാൻ പ്രസാദിച്ചില്ല ഞാൻ എന്തുകൊടുത്തിട്ടും സുരക്ഷിമാർ പ്രജാ ദുഃഖാർത്തിയാൽ ഇങ്ങുവന്നേൻ പ്രാണനൊടുക്കുവാൻ എന്തിനു ജീവിതം പുത്രനില്ലാത്തവർക്ക് ധനം ഗൃഹം അവന്റെ കുലവും വ്യർത്ഥം ഉപേക്ഷിക്കണമൊക്കെയും ചിനെ പിടിക്കാ ഞാൻ പോറ്റി വളർത്തും വൈ ഒരിക്കലും കോടി കായ്ക്കില്ല ഞാൻ വച്ച മരത്തൈകൾ ഒരിക്കലും ഉടൻ ചുക്കിച്ചുളിയും എൻ ഗൃഹം പോകും ഫലങ്ങളും അപുത്രൻ നിർഭാഗ്യവാൻ ഞാൻ എനിക്കെന്തിനു ജീവിതം സന്യാസിക്കരികെ പൊട്ടിക്കരഞ്ഞു ദുഃഖിതൻ ദുജൻ സന്യാസിതൻ ഹൃദയം ഹൃദയമെന്ന് അത്യന്തം കരുണാർജനമായി യതി നെറ്റിയിൽ വായിച്ചു വരാകന്റെ തലക്കുറി പിന്നെ പറഞ്ഞു ദുജനോട് അതിൻ ഉരുൾ സവിസ്തരം യതി പറഞ്ഞു ബലിഷ്ഠമി കർമ്മഗതി വിടൂ പുത്രനെ നിധ്യയെ വിവേകത്ര സ്വീകരിക്കൂ വിടൂ സംസാരവാസന കേട്ടാലും പ്രാരം കണ്ടറിഞ്ഞു ഞാൻ നിനക്കുണ്ടാവില്ല പുത്രൻ അസംശയം പണ്ടു വൻ പുത്ര ദുഃഖത്തിൽപ്പെട്ടു സകരൻ അംഗനും ആദ്യം സർവതാസുഖം ബ്രാഹ്മണൻ പറഞ്ഞു വിവേകം കൊണ്ട് എന്തു കാര്യം സിദ്ധിയാൽ പുത്രൻ എത്തരൂ ഇല്ലെങ്കിൽ പ്രാണൻകളവേ നിൻ മുന്നിൽ ശോകമൂർച്ചയാൽ പുത്രസൗഖ്യം സൗഖ്യം രുചിക്കാത്ത സന്യാസം ശുഷ്കമെത്രയും പുത്രപൗത്രാതി സൗഖ്യങ്ങൾ അറിഞ്ഞാൽ ഗൃഹി വിപ്രന്റെ മോഹം കണ്ടപ്പോൾ വിധി മാറ്റാൻ ചിത്രകേതു പെട്ട് ഭയങ്കരം അയുക്തം നിന്റെ ഈശാഠ്യം ഞാൻ എന്തോ താൻ ഇതിൽ പരം അത്യാശ കണ്ട് ഒരു പഴമവനെ കീടിനാൻ യെതി ഇത് നിൻ പത്നി ഭക്ഷിച്ചാൽ നിനക്കുണ്ടായിടും മകൻ ഒരാണ്ടൊരിക്കലും ഉൺ സത്യം ദാനം വ്രതമായി ദീക്ഷിച്ചാൽ യോഗി ഗൃഹത്തിൽ ചെന്നുടൻ കയ്യിലേൽപ്പിച്ചിട്ട് എങ്ങോട്ടോ യാത്രയായി കരഞ്ഞു തോഴിതൻ മുന്നിൽ ചെന്നാ തരുണി ദുർമതി മുലയൂട്ടുന്നതിന് എമ്മട്ട് ഹരേ ഗുരുവായാണ് കരഞ്ഞു തോഴിതൻ മുന്നിൽ ചെന്നാ തരുണി ദുർമതി തിന്നാൻ ചിന്താവിവശയാണു ഞാൻ തിന്നാൽ ഗർഭമുണ്ടാകാം ഉണാത ഞാൻ തസ്ക്കരന്മാരെ ആക്രമിച്ചാലോടു മെമ്മട്ടു ഗർഭിണി ശുക്രൻ പോൽ വൈകിയാൽ ഗർഭം വിസർജിക്കേണ്ടതെങ്ങനെ വിലങ്ങി ശിശുഗർഭത്തിലെങ്കിൽ എൻ മൃതി നിശ്ചിതം പെറ്റാലും വേറേണ്ട ദുഃഖമെത്രമേൽ സുകുമാരി ഞാൻ പിതൃസോദരിമാർക്കും ശ്രദ്ധിച്ചില്ലെങ്കിലൊക്കെയും സത്യശൗരാതി നിയമം പാലിക്കാൻ തന്നെ ദുർഘടം പെറ്റാലോ പോറ്റി രക്ഷിക്കാനുള്ള പാടൊക്കെ വേറെയും സുഖം അച്ചിക്കും വിധവയ്ക്കുമാണെന്നോർത്തുപോയി ഞാൻ തിന്നില്ല ആ പഴം ഇമ്മട്ടിൽ ദുർവിചാരങ്ങളാൽ അവൾ തിന്നുവോ പതി ചോദിച്ചു തിന്നുവെന്നോ അതിനാളവൾ ഒരിക്കൽ അവിടെ ചെന്നപ്പങ്ങളോടോ ഒതിനാളവൾ ഉണ്ടായതൊക്കെ വല്ലാതെ ചിന്താ വീട് ഇന്നു ഞാൻ എന്തു ചെയ്യേണ്ടു ഞാൻ ദുഃഖമടക്കാൻ വയ്യ സോദരി അവളോദി ഗർഭിണി ഞാൻ നിനക്കൻ കുഞ്ഞിനെ തരാം അന്നേ വരെ ഗർഭിണി പോല നീ പണം കൊടുത്താൽ എൻ കാന്തൻ നിനക്കൻ കുഞ്ഞിനെ തരും ആറാമാസ മൃതൻ കുഞ്ഞൻ നോതും ഞാൻ നാട്ടുകാരതും വിശ്വസിക്കും വളർത്തും ഞാൻ ഇങ്ങുവന്നെൻ കിടാവിനെ പരീക്ഷാർത്ഥം പശുവിന് കൊടുത്തിയിടേണ്ടു നീ പഴം പറഞ്ഞ പോന്നെ എല്ലാം ചെയ്താൾ പെൺബുദ്ധിയാകയാൽ സഹോദരി യഥാകാലം പ്രസവിച്ചാൾ ഒരു ഉണ്ണിയെ ധുന്ധുലിക്ക് അച്ഛൻ ഒളിവിൽ കൊണ്ടുവന്നേ ഈ പുത്രനെ പ്രസവം സുഖമായെന്നു കാന്തനോടോദി ധുന്ധുലി ഉണ്ണിയുണ്ടായാൽ മേവൻ എന്നാഹ്ലാദിച്ചു നാട്ടുകാർ ജാതകർമ്മം നടത്തിച്ചു നൽകി ദക്ഷിണാഗീതവാഘോഷത്താൽ മുതിർന്നു വീട്ടിൽ മംഗളം ഭാര്യ ഭർത്താവിനോടോദി പാലിൻ പാലില്ലൻ മുലയിൽ പ്രഭോ മുലയൂട്ടുന്നു എമ്മട്ടേൽപ്പിക്കും മറ്റൊരു തീയേ എന്റെ സോദരി പറ്റപ്പോൾ താൻ ആ കുട്ടി മരിച്ചുപോയി അവളെ കൊണ്ടുവന്നാൽ എളുപ്പം ശിശുരക്ഷണം പുത്രരക്ഷയ്ക്കു തൻ ഭാര്യ ചൊന്ന പോന്തുകാരി എന്നുടൻ നാമധേയവും മൂന്നു മാസം കൊണ്ട് പശുപെറ്റ കാളക്കിടാത്തനോ സർവാങ്ക് ദിവ്യൻ നിർമ്മലൻ കനകപ്രഭൻ സാദ്ഭുതം കാളയ്ക്കു വേണ്ട സർവ്വ സ്വയം ചെയ്തു വിപ്രൻ ജനം വാർത്ത കേട്ടെ തീ കൺകുളിർക്കുവാൻ ആത്മദേവനു ഭാഗ്യം വന്നു ദിക്കുന്നതു നോക്കണേ അത്ഭുതം പശുവും പെറ്റിരിക്കുന്നു ദിവ്യബാലനെ അറിഞ്ഞില്ലാ വിധിഹിതം കാരണം സത്യമാരുമേ വിളിച്ചു ഗോകർണനെന്ന ഗോകർണ്ണം പൂണ്ട കുഞ്ഞിനെ അൽപകാലം കൊണ്ടു നേടി യുവത്വം രണ്ടു പുത്രരും ഗോകർണൻ പണ്ഡിതൻ ജ്ഞാനീന്ധു കരി മഹാഖലൻ കുളി ശൗചം കൃത്യമില്ലാതെ എന്തും തിന്നുന്ന നിർദയൻ ഇടം കൈകൊണ്ടു വാരി തിന്നെന്തും തട്ടിപ്പറി പവൻ കള്ളൻ ജനദ്രോഹി കാണും പുരകത്തിച്ചിടുന്നവൻ ഉണ്ണികളെ കിണറ്റിലെറിയുന്നവൻ ഭീകരൻ പാപപ്രിയൻ കയറുമായി നെടുവർപ്പെട്ടു വായുവോൻ സ്വത്തൊക്കെ വേഷകൾക്കായി മുടിച്ചു സ്വപിതാക്കളെ തല്ലി വായിക്കൊണ്ടുപോയി കണ്ട പാത്രങ്ങളൊക്കെയും അച്ഛൻ നഷ്ടധനൻ ദീനൻ കരഞ്ഞാൻ ഉച്ചമിങ്ങനെ വല്ലാത്ത മകനേക്കാളും ഇല്ലാത്തോൻ സുഖദായകൻ പാർക്കും എങ്ങു ഞാൻ പോകും ആരുണ്ടെന്നുവാൻ വിടും ഞാൻ അഴലാൽ പ്രാണൻ ഹാ കഷ്ടം തന്നെ എൻ സ്ഥിതി ഉടൻ അങ്ങെത്തി ഗോകർണൻ പരമജ്ഞാനമുള്ളവൻ വിരക്തിയുടെ ആഹാത്മ്യം ബോധിപ്പിച്ചു പിതാവിനെ നിസ്സാരമായ സംസാരം മോഹിപ്പിക്കുന്ന സക്കടം ആരുടേരിപ്പണം പുത്രൻ വേവിക്കും സ്നേഹമെപ്പോഴും ചക്രവർത്തിക്കും ഇന്ദ്രനുമില്ലല്ലോ സുഖമൊട്ടുമേ വിരക്തനേകാന്തജീവി മുനിമാത്രം സുഖിപ്പവൻ ാഖ്യം അജ്ഞാനം മോഹിച്ചാൽ നരകംഭലം എന്നെങ്കിലും വീഴുമുടൽ സർവം വിട്ടണയൂവനം അതു കേട്ടുവനം പോകാൻ ഉറപ്പിച്ച അച്ഛനോദിനാൻ കാട്ടിലെന്തെൻറെ കർത്തവ്യം മകനെ വിവരിക്ക നീ മമതാബദ്ധനായി പൊട്ടക്കിണറ്റിൽ പങ്കു ഞാൻ ഷടൻ സ്വകർമ്മത്താൽ വീണൊരെന്നെ ദയാലോ വീണ്ടെടുക്കനീ ഗോകർണൻ പറഞ്ഞു ഞാൻ എല്ലിറച്ചി നിണമൊത്ത ശരീരം എൻറെ ദിഭാര്യയും സുതനുമേ നുണ നീ മറക്കൂ ജഗത്വ മുഴുവൻ ക്ഷണികത്വനിഷ്ഠം സുഖത്വമുടൻ സേവിക്ക നല്ലവരെ നീ വിടു കാമദാഹം അന്യന്റെ ദോഷഗുണചിന്ത ഉടൻ നിർത്തി ശ്രീവാദ സേവന കഥാസുത ആസ്വദിക്കൂ ഏവം സുഭോക് വഴി വീടുപെടിഞ്ഞു കാടു പഠിച്ച സ്ഥിരബുദ്ധി പിന്നെ ശ്രീകൃഷ്ണ പൂജയിൽ മനസ്സു രമിച്ചു സച്ചിദാനന്ദ നിർവൃതനുമായി പൂർത്തി ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തുവത്ര ഗോവിന്ദ ഗോവിന്ദഗോവിന്ദ ഹരേ നാരായണ